ഇന്ന് 6/12/2025. ഇപ്പോൾ സമയം 9 മണിയായി. നമ്മളിപ്പോൾ ഞാൻ നിൽക്കുന്നതെന്ന് വെച്ചാൽ സെൻറ്റ് ആൻഡ്രൂസ് കടപ്പുറത്താണ്. സെൻറ്റ് ആൻഡ്രൂസ് കടപ്പുറത്ത് ഒരു കരമടി വിട്ടിട്ടുണ്ട് കേട്ടോ. ഒരു മണിക്കൂർ സമയമെങ്കിലും എടുക്കും ഇത് കയറി വരാനേ. ഭീമപള്ളിയിലുള്ളവരാണ് വല വിട്ടേക്കുന്നത്. അപ്പം നോക്കാം നമുക്ക് എന്തായാലും മീനുണ്ടാ. ഇന്ന് മീൻ കിട്ടിയതുമില്ല. അവിടെ പുത്തൻതോപ്പിലൊരു 3-4 വല കയറിയിട്ടും മീൻ കിട്ടിയില്ല. നല്ല വില പോയി. ചെറുമീനൊക്കെ നല്ല വില പോയി. 3500 4000 രൂപയ്ക്കാണ് പോയത്. ഒരു കുട്ട പോലും തികച്ചില്ലാത്ത മീൻ. അപ്പോൾ അതെടുത്താൽ നമുക്ക് ചിലവാകത്തില്ല. നമ്മൾ ആ മീനും എടുത്തുകൊണ്ട് വീടുകളിൽ ചെല്ലാൻ നേരത്ത് വീട്ടുകാർ പറയും കടൽ നിറയെ മീനാണ് എന്നും പറഞ്ഞ് അവർ അമ്പതം വെച്ചുകൊണ്ട് നിൽക്കും. അവർക്കറിയത്തില്ല ഈ ബുദ്ധിമുട്ടൊന്നും അവർക്ക് മനസ്സിലാകത്തില്ല. അവർ വിചാരിക്കുന്നത് വെച്ചാൽ കടലിൽ നിറയെ മീനാണ്, ആവശ്യത്തിന് മീനുണ്ടെന്നൊക്കെയാണ് അവരുടെ വിചാരം. മീനുള്ളപ്പം മീനുള്ളതുപോലെ കൊടുക്കും, ഇല്ലാത്തപ്പം ഇല്ലാത്ത പോലെ കൊടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എന്തായാലും മീൻ എടുത്തില്ല. എന്തായാലും ഞാൻ ഈ കരമടി നോക്കട്ടെ. ഈ കരമടിയിൽ എന്തായാലും ഉണ്ടെങ്കിൽ നമുക്കിതെടുക്കാം. എന്തായാലും ഒരു മണിക്കൂർ എടുക്കും. ഇപ്പോൾ സെൻറ്റ് ആൻഡ്രൂസ് ഈ കടപ്പുറം ഉണ്ടല്ലോ, ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ്. ശനി ഞായറൊക്കെ വമ്പൻ തിരക്കാണ് ഇവിടെ. ശംഖുമുഖം ബീച്ച് ഇപ്പം കുറച്ചാളുകൊണ്ട് അടച്ചിട്ടതിനെ കൊണ്ട് അവിടെ ഇപ്പോൾ സൗകര്യമില്ലല്ലോ, ആൾക്കാർക്ക് വന്നിരിക്കാൻ പോലും സൗകര്യമില്ല. അപ്പോൾ അതിനെ കൊണ്ട് ഇപ്പോൾ ഈ സെൻറ്റ് ആൻഡ്രൂസ് ബീച്ചാണ് ടൂറിസ്റ്റുകൾ വന്നിരിക്കുന്നത്. ടൂറിസ്റ്റ് മാത്രമല്ല, ഇവിടുത്തെ ടെക്കികൾ, ടെക്നോ പാർക്കിലെ ടെക്കികൾ ഈവനിങ് ടൈം സ്പെൻഡ് ചെയ്യാൻ വേണ്ടി ഇവിടെ വന്നിരിക്കും. ഇവിടെ അടുത്ത് ചെറിയ റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ വൈകുന്നേരേ. അപ്പോൾ അതിനെ കൊണ്ട് ഇവിടെ കൊള്ളാം. അതായത് ഹോഴ്സ് റൈഡിങ് അക്കാഡമിയാണ് ജി ഫാം. റെസ്റ്റോറൻറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ട്. കരമടി കരയിലോട്ട് കയറിക്കൊണ്ടിരിക്കുന്നു. അസഹനീയമായ ചൂട്, നല്ല വെയിലുള്ളതിനെ കൊണ്ട് അസഹനീയമായ ചൂട്, ശരീരമൊക്കെ പൊള്ളുന്നു. ഈ കരമടി വലിക്കുന്നവരെ സമ്മതിച്ചു കൊടുത്തേ പറ്റുള്ളൂ കേട്ടോ. കാരണം വെച്ചാൽ അത്രയ്ക്ക് ചൂട്. ഇന്ന് പ്രത്യേകതരം ചൂട് പോലെ, അസഹനീയമായ വെയിലും ചൂടും. സമയം 9:30 മണിക്കകത്താവാൻ പോണതേ ഉള്ളൂ. സത്യത്തിൽ അവരിടുന്ന എഫേർട്ടിൻ്റെ ഫലം അവർക്ക് സത്യത്തിൽ കിട്ടാറില്ല. അവർക്ക് വലയ്ക്കകത്ത് മീൻ കെട്ടിയാലേ അവർക്കെന്തെങ്കിലും എഫേർട്ടിനുള്ള ഫലം കിട്ടത്തുള്ളൂ. നമ്മൾ ഈ വല വലിക്കുന്ന കാണുമ്പോൾ നമുക്കതിന് സങ്കടം വരും കേട്ടോ. കാരണം അത്രയ്ക്ക് അവർ നല്ല രീതിയിൽ കഷ്ടപ്പെടുന്നുണ്ട്.
എല്ലാ ജോലിക്കും അതിന്റേതായുള്ള ബുദ്ധിമുട്ടുണ്ട്. അതുപോലെ നല്ലൊരു എഫേർട്ടാണ് ജോലി തന്നെയാണത്. പ്രത്യേകിച്ച് ഈ വെയിലത്തൊക്കെ കണ്ട രണ്ട് സൈഡിൽ നിന്നും കൂടെ 10-30 പേരുടെ എഫേർട്ടാണ്.
1000 രൂപ.
800 രൂപ.
1100, 100, 200, 300. അതിൽ കണവ പകുതി. 300, 300, 300. ഇവിടെ വിളിച്ചിരിക്കുന്നു. 400, 500, 1500, 600. വാ തുറന്ന് വിളി. 700 ദാ ഇവിടെ. 700, 800, 800, 800. 1900, 1900. ഓടി വാ. 1900, 1900, 1900, 1900 രണ്ട് തരം. 1900 രണ്ട് തരം, മൂന്ന് തരം.